പാട്ടുകാരനാവാൻ കൊതിച്ച ഞാനും ഞാനെന്ന പാട്ടുകാരനെ പ്രണയിച്ച പെണ്ണും. രചന സാദിഖ് എറിയാട്. അവതരണം Shahul Malayil. L P U P school തലം കഴിഞ്ഞ് മറ്റൊരു സ്കൂളിലേക്ക് ഹൈസ്കൂൾ പഠനത്തിനായി ഞാൻ ചെന്ന കാലം. എൻ്റെ ക്ലാസ്സിൽ പെട്ടെന്ന് ഞാനൊരു താരമായി മാറുകയായിരുന്നു. കാരണം എന്താണെന്നോ, അന്ന് ഞാൻ നല്ലൊരു പാട്ടുകാരനായിരുന്നു. ക്ലാസ്സിലെ കുട്ടികൾ എന്നെ പാട്ടുകാരെന്ന് വിളിക്കുമ്പോഴും അവരെന്നെ കയ്യടികൾ തന്ന് അനുമോദിക്കുമ്പോഴും ഒരു പുഞ്ചിരി കൊണ്ടോ നോട്ടം കൊണ്ടോ എന്നെ ഒന്ന് ശ്രദ്ധിക്കാതിരുന്നൊരു കുട്ടിയുണ്ടായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ. വട്ടമുഖത്തിൽ വലിയ ഉണ്ടക്കണ്ണുകളുള്ളൊരു സുന്ദരി കുട്ടി. അന്നത്തെ എൻ്റെ കുഞ്ഞു മനസ്സിൻ്റെ പ്രണയവാതിൽ തുറന്ന എൻ്റെ പ്രണയിനി. എൻ്റെ കുഞ്ഞു മനസ്സിലെ പ്രണയത്തിൻ മധുരമൂറും തേൻതുള്ളികൾ അവൾക്കായി നൽകാൻ ഞാൻ കൊതിച്ചപ്പോൾ അവൾ എൻ്റെ ഹൃദയത്തിനുള്ളിലെ മാലാഖയായി മാറുകയായിരുന്നു. എൻ്റെ കുഞ്ഞു കൽബിൽ പ്രണയത്തിൻ്റെ നറുമണം നൽകിയ ഉണ്ടക്കണ്ണി പെണ്ണ്. ആ പുതിയ സ്കൂളിൽ ഞാനെത്തിയ ആദ്യ വർഷത്തെ യൂത്ത് ഫെസ്റ്റിവലിലായിരുന്നു. പങ്കെടുത്ത രണ്ട് പാട്ട് മത്സരങ്ങളിലും ഞാൻ ഒന്നാമനാവുകയായിരുന്നു. സ്കൂളിലും എൻ്റെ ക്ലാസ്സിലും ഞാൻ കുട്ടികളിലെ താരമായിട്ടും അവൾ മാത്രം ഞാനെന്ന പാട്ടുകാരനെ കണ്ടില്ല എന്ന് അടിച്ചുകൊണ്ടിരുന്നു. ഞാൻ കാണെ എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യില്ലായിരുന്നു. എങ്കിലും എൻ്റെ ഉള്ളിൽ കയറിയ പ്രണയവും ഞാനും അവിടെ തളർന്നില്ല കേട്ടോ. ഞങ്ങളുടെ ക്ലാസ്സിലെ സാഹിത്യ സമാജം പീരീഡിൽ എത്രയെത്ര പുതിയ പുതിയ സിനിമാ പാട്ടുകൾ ഞാൻ പാടിയാലും അതിനിടയിൽ ഞാൻ അവളെ എത്ര വട്ടം ഒളി കണ്ടിട്ട് നോക്കിയാലും അവളെന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുന്ന പോലെ ഞാൻ കണ്ടിട്ടില്ല. ഒരിക്കൽ അവളോടുള്ള എൻ്റെ പ്രണയം അവളുടെ ഒരു കൂട്ടുകാരിയോട് ഞാൻ പറഞ്ഞു. പിറ്റേന്ന് ആ കൂട്ടുകാരി എന്നോട് പറഞ്ഞു, ഒരു രക്ഷയില്ല മോനെ, അവൾക്കങ്ങനെ ആരോടും ഇല്ലാന്ന്, അവൾക്ക് അതിനൊന്നും കഴിയൂലാന്ന്. ആഴ്ചയിൽ അഞ്ച് ദിവസവും എൻ്റെ കൺമുമ്പിലിരിക്കുന്ന ആ ഉണ്ടക്കണ്ണിയോടുള്ള ഇഷ്ടം എൻ്റെ കുഞ്ഞു മനസ്സിലൊരു പ്രണയത്തിൻ്റെ ഭ്രാന്തായി മാറാൻ തുടങ്ങിയായിരുന്നു. എൻ്റെ ആ പ്രണയഭ്രാന്ത് ഒരു ദിവസം എന്നെ അവളുടെ മുമ്പിലെത്തിച്ചു. അന്ന് സ്കൂൾ വഴിയിൽ ഞാൻ അവളെ തടഞ്ഞു നിർത്തി അവളുടെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് അവളുടെ മുഖത്ത് നോക്കി ഞാൻ പറഞ്ഞു, ഏയ് പെണ്ണേ, നിന്നെ ഞാൻ എൻ്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നു. ഒത്തിരി ഒത്തിരി നിന്നെ ഞാൻ പ്രണയിക്കുന്നു. എത്ര നാളുകൾ നീ എന്നെ കണ്ടില്ലെന്നടിച്ച് നടന്നാലും ചിലപ്പോഴൊക്കെ എൻ്റെ കണ്ണുകൾ കാണുന്നുണ്ട്. ആരും കാണുന്നില്ല എന്ന ഉറപ്പോടെ നീ എന്നെ നോക്കുന്നു, ശ്രദ്ധിക്കുന്നത്. എന്തായാലും ഞാനിനി നിന്നെ വിടില്ല പെണ്ണേ. എൻ്റെ കുഞ്ഞ് ചങ്കിനുള്ളിൽ ആരോ കോറിയിട്ട ഒരിക്കലും മായാത്ത എന്ന് തിളങ്ങി നിൽക്കുന്ന ചന്ദനമാണ് പെണ്ണെ നീ. കൂട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി മാത്രം അവൾ എന്നെ അന്ന് വിളിച്ച ചീത്തയും അവൾ തന്ന മറുപടിയും എൻ്റെ കുഞ്ഞു മനസ്സിൽ കയറിയ പ്രണയത്തെ തെല്ലുവന്ന് പിന്നോട്ട് വലിച്ചില്ല. അവളന്ന് ചീത്ത വിളിക്കാനുണ്ടായ കാരണം പിന്നീട് ഞാൻ അറിഞ്ഞിരുന്നു. അവളന്ന് സ്കൂളിലേക്ക് വരുമ്പോൾ അവളുടെ അനിയത്തിയും ബന്ധുവും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു അത്രേ. അവളുടെ കൂട്ടുകാരിയുടെ സഹായം കൊണ്ട് പിന്നീട് ഞാൻ അവൾക്ക് അക്ഷരങ്ങൾ കൊണ്ട് വാക്കുകളാക്കിയ എൻ്റെ പ്രണയം എഴുത്തുകളായി കൈമാറുകയായിരുന്നു. ആഴ്ചയിൽ അഞ്ച് ദിവസത്തെ ക്ലാസ്സിൽ മൂന്ന് ദിവസം ഞാൻ എൻ്റെ പ്രണയം എൻ്റെ കുഞ്ഞു മനസ്സിലെ പ്രണയത്തിൻ വരികളായി എഴുതാൻ തുടങ്ങുകയായിരുന്നു. എൻ്റെ മനസ്സിലെ ശ്രീകോവിലിൽ പൊന്നിലാവിൻ വെളിച്ചം നൽകിയ എൻ മാലാക പെണ്ണെ, നീയാണെന്നും എന്നുള്ളിലെ കുളിരും മഴയും, ഞാൻ പാടും പാട്ടിലെ സപ്തസ്വരങ്ങളും.
പിന്നീട് ഒരു ദിവസം അവളുടെ കൂട്ടുകാരിയിലൂടെ ഞാൻ അറിയുകയായിരുന്നു. ആദ്യമൊക്കെ എൻ്റെ എഴുത്തുകൾ വായിക്കാൻ വിസമ്മതിച്ചിരുന്ന അവൾ എൻ്റെ നെഞ്ചിൽ നിന്നും പ്രണയത്തിൻ്റെ വരികളായി മാറിയ എൻ്റെ കുറിപ്പുകൾ ഇടയ്ക്ക് എപ്പോഴോ മുതൽ വായിക്കാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. എത്രയെത്ര പ്രണയവരികൾ വായിച്ചിട്ടും എന്നെ ഇഷ്ടമാണെന്നുള്ള ഞാൻ കൊതിച്ചിരുന്ന ആ വാക്കുകൾ പറയാനെന്തോ അവൾ ഭയപ്പെടുന്ന പോലെ എനിക്കന്ന് തോന്നിയിരുന്നു. രണ്ടാം വർഷത്തിലെ യൂത്ത് ഫെസ്റ്റിവലാണിന്ന്. ലളിതഗാന മത്സരത്തിന് എൻ്റെ ചെസ്റ്റ് നമ്പർ വിളിച്ചിരിക്കുന്നു. സ്റ്റേജിൽ കയറി ഞാൻ പാടാൻ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികളുടെ കൂട്ടത്തിലിരിക്കുന്ന അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. കഴിഞ്ഞു പോയൊരു വർഷത്തോളം കാണാത്തൊരു പുഞ്ചിരി അവളുടെ മുഖത്ത് ഞാനപ്പോൾ കണ്ടു. അതെ, എൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്ന അവളുടെ ആ സുന്ദര മുഖം. എൻ്റെ നെഞ്ചിനുള്ളിലെ മാലാഖ എൻ്റെ മുഖത്ത് നോക്കി മനം നിറഞ്ഞിതാ ചിരിക്കുന്നു. പുഞ്ചിരിക്കുന്ന അവളുടെ മുഖത്ത് ഞാനപ്പോൾ കാണുകയായിരുന്നു എന്നോടുള്ള പ്രണയം ആ മുഖത്തിൽ ചുണ്ടുകളിൽ തിളങ്ങി നിൽക്കുന്നത്. ആദ്യമായി അവൾ എൻ്റെ മുഖത്ത് നോക്കി എനിക്കായി നൽകിയ പുഞ്ചിരിയുടെ ഉന്മാദത്തിൽ മതിമറന്ന് സ്റ്റേജിൽ നിന്ന് ഞാൻ പാടാൻ തുടങ്ങി.
ഇശലായി നീയേ, ഗസലായി നീയേ, ഉള്ളിനുള്ളിൽ ബഹ്റായി നീയേ. ഇശലായി നീയേ, ഗസലായി നീയേ, ഉള്ളിനുള്ളിൽ ബഹ്റായി നീയേ. വാനം കീഴേ പെയ്യും നീയിൽ നോവാറ്റാനായി ഞാൻ നനഞ്ഞേ. മൗനം ചോരും സ്നേഹക്കൂട്ടിൽ നീയും ഞാനും ചേർന്നിരുന്നേ.
പാട്ടുപാടി സ്റ്റേജിൽ നിന്നിറങ്ങിയ ഞാനിതാ പാട്ടിൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പേ കേൾക്കുകയാണ്. ഒത്തിരി നാളായി ഞാൻ കൊതിച്ച, എൻ്റെ മനസ്സ് കൊതിച്ച എൻ്റെ പ്രണയിനിയുടെ നാവിൻ തുമ്പിൽ നിന്നും തേൻ തുള്ളികൾ ഇറ്റു വീഴുന്ന പോലെയുള്ള ആ വാക്കുകൾ അതെ അവൾ പറയുകയാണ്. എനിക്കിഷ്ടമാണ്, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എനിക്ക് ഈ പാട്ടുകാരൻ ചെക്കനെ. ആദ്യമായിട്ട് കണ്ട നാൾ മുതൽ ഒത്തിരി ഇഷ്ടമായിരുന്നു കേട്ടോ. എന്തോ എനിക്ക് പേടിയായിരുന്നു പറയാൻ. ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഈ പാട്ടുകാരനെ. എനിക്കറിയില്ല, എപ്പോഴോ തോന്നിയൊരിഷ്ടം ഈ ചെക്കനോട് എൻ്റെ ഉള്ളിൽ. ഹോ, എൻ്റെ പടച്ചോനെ! എല്ലാം മറന്ന് നിന്നുപോയ എൻ്റെ ചെവികളിലേക്ക് ആ സമയം ജഡ്ജസായിരുന്ന ബാബുരാജൻ മാഷിൻ്റെ അനൗൺസ്മെൻറ്റ് വന്ന് പതിക്കുന്നുണ്ടായിരുന്നു. ലളിതഗാനം ഫസ്റ്റ്, ചെസ് നമ്പർ പതിമൂന്ന്, മാപ്പിളപ്പാട്ട് ഫസ്റ്റ്, ചെസ് നമ്പർ എട്ട്. അതെ, രണ്ടും എൻ്റെ നമ്പർ തന്നെയാണ്. നിന്ന നിൽപ്പിൽ ആ ഒരു നിമിഷം എല്ലാം മറന്നുപോയ ഞാൻ എൻ്റെ പ്രണയമെല്ലാം പുറത്തേക്ക് വന്നപ്പോൾ അവളെ വാരിപ്പുണർന്ന് എൻ്റെ പ്രണയമെല്ലാം ഒരു മുത്തമായി അവളുടെ ചുണ്ടുകളിൽ നൽകുമ്പോൾ ആ സമയം ഞങ്ങളുടെ പിന്നിൽ വന്നിരുന്ന ക്ലാസ് ടീച്ചറായ എൻ്റെ ഗീത ടീച്ചറെ ഞാനപ്പോൾ കണ്ടില്ല എന്ന് അടിച്ചുവോ? എൻ്റെ പടച്ചോനെ!
എന്തോ അറിയില്ല എനിക്ക്. അപ്പം ഞങ്ങൾ നോക്കിയ ടീച്ചറുടെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അതും അറിയില്ല കേട്ടോ എനിക്ക്. പിന്നീടുള്ള ഞങ്ങളുടെ കാലം സ്കൂളിൽ ഞങ്ങൾക്ക് കഴിഞ്ഞു പോയത് സ്കൂൾ പ്രണയമെന്ന സ്വർഗത്തിലായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തെ എല്ലാ സുഖങ്ങളും മോഹങ്ങളും ഞാൻ വെട്ടിപ്പിടിച്ച എൻ്റെ പ്രണയകാലം എൻ്റെ സ്കൂൾ ജീവിതമായിരുന്നു കേട്ടോ. കുട്ടിക്കാലത്ത് മനസ്സിൽ കയറിക്കൂടുന്ന സ്നേഹം, ഇഷ്ടം, പ്രണയം അതൊക്കെ മരിക്കോളം മനസ്സിൽ മായാതെ മറയാതെ കിടക്കും അല്ലേ? ഇന്നിത് എഴുതുമ്പോഴും എൻ്റെ കൺമുന്നിലുള്ള പോലെ തോന്നുക. അവിടെ ആ പീലികൾ വിടർന്ന ഉണ്ട കണ്ണുകളും ചുവന്ന മാതളപ്പഴം പോലെ തുടുത്ത ചുണ്ടുകളും. എൻ്റെ കുഞ്ഞിളം പ്രണയ കൊട്ടാരത്തിൽ നിറഞ്ഞ സുഗന്ധമേ, നിനക്കായി സമർപ്പിക്കുന്നു ഞാൻ. പാട്ടുകാരനാവാൻ കൊതിച്ച ഞാനും ഞാനെന്ന പാട്ടുകാരനെ പ്രണയിച്ച പെണ്ണുമെന്ന ഈ കൊച്ചു കഥ. ഒത്തിരി സ്നേഹത്തോടെ Shahul Malayil അൻസാദിഖ് എറിയാട്.